കോരുത്തോട് ഷാപ്പിൽ നിന്ന് ആഹാരമൊക്കെ വാങ്ങിച്ചു, ഇടയ്ക്ക് ഞങ്ങൾ കഴിച്ചു. എന്നിട്ട് ഞങ്ങൾ മുണ്ടക്കയം പോവുകയാണ്. ഞാനും അപ്പുമോനും കൂടെ ഉണ്ട്. എന്നിട്ട് എൻ്റെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയുള്ള സ്ഥലം അന്വേഷിച്ച് പോവുക,
ലൊക്കേഷൻ തപ്പി അങ്ങ് പോയി.
ലൊക്കേഷൻ തപ്പി പോവുക. വണ്ടിയുടെ ശബ്ദം കേൾക്കാത്തതും പ്രകൃതി രമണീയമുള്ള സ്ഥലമായിട്ടുള്ള ഒരു സ്ഥലം. ഇതെല്ലാം തേക്ക് തോട്ടമാണ്. മുണ്ടക്കയം, കോരുത്തോട്ടിൽ നിന്ന് മുണ്ടക്കയം പോകുന്ന വഴിയാണ്. ഈ ഒരു യാത്ര യാത്ര തികച്ചും അപ്രതീക്ഷിതമായി ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ്. ഇവിടാണ്ട് ഫോറസ്റ്റ് സ്റ്റേഷൻ, ഇവന്മാർ സൂഹിക്കുന്ന സ്ഥലമാണ്. ഈ പട്ടികൾ നമ്മളെ കൂടെ ഒക്കെ അവിടെ ഒന്ന് കയറ്റി താമസിപ്പിച്ചിരുന്നെങ്കിൽ നമ്മളിവിടെയൊക്കെ ഫോട്ടോയൊക്കെ എടുത്ത് ഒന്ന് സന്തോഷമായിട്ട് ജീവിച്ചേനെ. ഏറ്റവും കൂടുതൽ സൂഹിക്കുന്ന വർഗം എന്നാൽ ഫോറസ്റ്റുകാരാണ്, പോലീസുകാരല്ല, ഫോറസ്റ്റുകാരാണ്. ഇഷ്ടം പോലെ ഫണ്ട്, നല്ല കാട്ടിനകത്തുള്ള ജീവിതം, ഇഷ്ടം പോലെ ടൂറിസ്റ്റ് ബംഗ്ലാവ് ഒക്കെ മറ്റു കാര്യങ്ങളൊക്കെ, സന്തോഷകരമായ ജീവിതം, മദ്യം മധുരാക്ഷി എല്ലാം ഉള്ള ഒരു ജീവിതമാണ് ഈ ഫോറസ്റ്റുകാരുടെ. അത് പല തെളിവുകളുമുണ്ട്. ഫോറസ്റ്റ് സ്റ്റേഷനിൽ പണ്ടൊക്കെ ആണെങ്കിൽ തടി മോട്ടിച്ചായിരുന്നു ഈ ഫോറസ്റ്റുകാർ ജീവിച്ചിട്ടുണ്ട്. ഇപ്പം തടി മോട്ടിക്കണ്ട, തടി മോട്ടിക്കാൻ ഇഷ്ടം പോലെ ഫണ്ടുണ്ട്. കേന്ദ്ര ഫണ്ടും കേരള പിന്നെ സംസ്ഥാന ഫണ്ടും ഒക്കെ ഉണ്ട്. അന്നേരം തടി മോട്ടിക്കാതെ യാതൊന്നും ചെയ്യാതെ അവർക്ക് ഇഷ്ടംപോലെ ഫണ്ടുണ്ട്. അന്നേരം അവർക്ക് ഇഷ്ടം പോലെ സൂഹിക്കാം. ഇന്നത്തെ യാത്രയിൽ ഞാനും അപ്പുമോനും കൂടെ മുണ്ടക്കയം എത്തി. പെരുവന്താനം പോലീസ് സ്റ്റേഷൻ്റെ അവിടെ നിന്ന് ഇനിയിപ്പം ഞങ്ങൾ കുട്ടിക്കാനം കയറ്റം കയറാൻ തുടങ്ങുകയാണ്. കണ്ടോ പെരുവന്താനം പോലീസ് സ്റ്റേഷൻ. ഇവിടെ പോലീസുകാരൊക്കെ ഉണ്ടോയെന്ന് അറിയത്തില്ല, കയറി നോക്കണം. അവരെ നമ്മളെ തൊഴിക്കുകയോ അടിക്കുകയോ എല്ലാം ചെയ്തെങ്കിലേ അറിയത്തില്ല, അതുകൊണ്ട് കയറുന്നില്ല. ഇനിയും കയറ്റം കയറുകയാണ്. കയറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി പത്തൊമ്പത് കിലോമീറ്റർ കയറ്റമാണ്. ഞാൻ ഈ കയറ്റമെല്ലാം സൈക്കിൾ ചവിട്ടി കയറ്റിയിട്ടുള്ള. എൻ്റെ വീട്ടിൽ നിന്ന് പിന്നെ കുട്ടിക്കാനം വരെ, പണ്ടൊരിക്കൽ വാഗമൺ വരെ ഞാൻ സൈക്കിൾ ചവിട്ടിയുള്ളതാണ്. അത് കെ കെ ജോസഫ്. ഇതൊക്കെ തെളിവുള്ള സാധനമാണ്, ചുമ്മാ ഒന്നും കയറുമാനം പറയുന്നതല്ല. ആണോ? കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചോണ്ടിരിക്കുക. ഇവൻ എന്തോ ഇതിന് കൂളിംഗ് ഗ്ലാസ് വെച്ചേക്കുന്നത്.
കണ്ണുപോലും കാണത്തില്ല.
ഇവന് ഇവന് കൂളിംഗ് ഗ്ലാസ് വെക്കാനുള്ള യോഗ്യതയുണ്ട്. ഞാനൊക്കെ വെക്കുന്ന ഒരു ഇതുണ്ട്.
പ്രൊട്ടക്ഷൻ.
ആ ഇവനൊക്കെ എന്തിനാ കൂളിംഗ് ഗ്ലാസ് വെക്കണ്ടേ? എസ് എൽ സി കുസ്തി കൂളിംഗ് ഗ്ലാസ് വെക്കാൻ വല്ല ഇതുണ്ടോ?
നമ്മളൊരു നമ്മളൊരു അന്ധനാണേ.
ആ അല്ല, എസ് എൽ സി കുസ്തി ഉള്ളവരങ്ങനെ കൂളിംഗ് ഗ്ലാസ്. ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന അയ്യോ കാണിക്കാൻ വിട്ടുപോയി. പള്ളിയങ്കാവ് ഭൗതിക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയാണ് ആ ആ വഴി ആ കാണിക്കാൻ വിട്ടുപോയി. ഞാൻ അമറം വെളിയിലാണ് വിടുന്നത്. സൂര്യഭഗവാൻ പലസ്തീനിൽ കിഴ പടിഞ്ഞാറിങ്ങനെ കത്തി ജ്വലിച്ചിരിക്കുക.
ഇവിടുത്തെ റബ്ബറെല്ലാം റീപ്ലാന്റ് ചെയ്യുക ഇല്ലയോ?
അവിടെ കൈതച്ചക്കയെന്ന് തോന്നുന്നു.
ഒരു കുഞ്ഞാൻ ഇരിക്കുന്നുണ്ടോ? ഒരു കുഞ്ഞാൻ
അവൻ്റെ ഹെൽമെറ്റ് പോയി കറങ്ങി ഊരിപ്പോ. അവൻ ഏതോ യു- യുദ്ധത്തിന് പോകുന്ന പോലെ പുറകെ ഇരിക്കുന്നേ.
അച്ഛനെ അച്ഛൻ്റെ പുറകെ കെട്ടി പിടിച്ചിരിക്കുക കേട്ടോ. കേട്ടോ കേട്ടോ. എൻ്റെ ഹെൽമെറ്റ് ഒന്നും പ്രശ്നമില്ല, അവൻ അച്ഛനെ കെട്ടിപ്പിടിച്ചിരിക്കുക. മോനെ മൊബൈൽ നോക്കല്ലേ.
സേഫാണ് ആ ഇരിപ്പ് നന്നായി ഇരിപ്പ് അവൻ്റെ.
ആ കയറിക്കേ, കുഞ്ഞാൻ്റെ മുഖം ഒന്ന് കാണട്ടെ.
ഓ, അവൻ ഹെൽമെറ്റ് ഊരി നോക്കുകയാണ്, കാശ് നോക്കുകയാണ്. ഒരു പിക്കപ്പ് കാരനുണ്ട്.
യഥാർത്ഥത്തിൽ ഈ സ്കൂട്ടറെ പോകുന്നതാണ് സുഖം. സ്കൂട്ടറെ പോയാൽ ഇതുപോലെ വീഡിയോ പിടിക്കാൻ പറ്റില്ല. വീഡിയോ പിടിക്കണമെങ്കിൽ ആരെങ്കിലും സ്കൂട്ടർ ഓടിച്ച് ഇവിടെ എല്ലാം കണ്ടേ, ഇവിടെ മുണ്ടക്കയം കഴിഞ്ഞാൽ കയറ്റം കയറുമ്പോൾ ഇവിടെ എല്ലാം കൈതച്ചക്ക ബിസിനസ്സാണ്. ഈ കൈതച്ചക്ക എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ വിഷവും അതെല്ലാം അടിച്ച സാധനമാണ് ഈ തരുന്നത്. പിന്നെ നിവൃത്തികേട് കൊണ്ട് നമ്മളിത് കഴിച്ചാലേ പറ്റും വല്ലപ്പോഴും. സ്ഥിരമായി ഈ കൈതച്ചക്ക കഴിക്കരുത്. കഴിച്ചാൽ ഗർഭിണികളുടെ ഗർഭം വരെ അലസിപ്പോകും. ഗർഭിണികൾക്കൊക്കെ ഉണ്ടായുള്ള വീട്ടിൽ ശ്രദ്ധിച്ചു കാണും, ഈ കൈതച്ചക്ക കഴിക്കരുത്. ഇത് കീടനാശിനിയോ ഹോർമോണോ ഒക്കെയുള്ള സാധനമാണ്. ഇവിടെ ഏറ്റവും നല്ല വ്യൂ പോയിന്റ്, മുണ്ടക്കയം കഴിഞ്ഞ ഏറ്റവും നല്ല വ്യൂ പോയിന്റ് ഇവിടെ ഈ വരുന്ന ഒരു വ്യൂ പോയിന്റാണ്. അപ്പം അതൊക്കെ ഒന്ന് സ്ലോ ചെയ്തേ അപ്പുക്കുട്ട. അവിടെ നമ്മുടെ ഒരു
ഐസ്ക്രീം കട ഉണ്ടെന്ന് തോന്നുന്നു.
ഐസ്ക്രീം കടയുണ്ട്. ആ അയ്യോ അയാൾ ഇന്നില്ല. ആണ് ആണ് ഇതാണ് ഇതാണ് ഒന്ന് നിർത്തിക്കുക, ഒന്ന് നിർത്തിക്കുക.
ഇന്നില്ല,
ആണ്ടാ അയാൾ നട്ട അയാൾ അയാളുടെ ഐസ്ക്രീം വിൽപ്പനയ്ക്ക് വേണ്ടി നട്ട ഒരു ചീനി പോലുള്ള ചീനിയാണ്, മരച്ചീനി.
അതിപ്പോഴും അവിടെ.
ഞാൻ ഞാനത് അതിൽ ഒരു ഒരു കമ്പ് കൊണ്ടുപോയി വീട്ടിൽ നടത്തുന്നുണ്ട്, അത് വളർന്നു വരുന്നുണ്ട്. നല്ല പ്രകൃതി രമണീയായ സ്ഥലമാണ്. ഞാൻ അപ്പക്കുട്ടനെ ഇവിടെ എത്തി.
യവന സുന്ദരമായ സ്ഥലം,
ഏ എന്താ എന്താ ആ യവന സുന്ദരം.
യവന സുന്ദരമായ സ്ഥലം. നമുക്ക് ആ സ്പോട്ടിൽ പോയായിരുന്നെങ്കിൽ നമുക്ക് വീട് കൊടുക്കാമായിരുന്നു.
ആ ഏത്
ആ വഴിയുണ്ടല്ലേ,
ആ അത് ഏത് വഴി പോകണമെന്ന് നീ ആലോചിക്കും.
നമുക്ക് ഇവിടുന്ന് പെട്ടെന്ന് പോകണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക്
അവിടുന്ന് ഒരു വഴിയുണ്ട്, സബ് റോഡുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വണ്ടി വിട്ടു.
ഈ കുട്ടിക്കാനം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ആ വീക്ക്നെസ്സാണ്, ഒരു സ്വപ്നഭൂമിയാണ്.
വീക്കൻസ്.
എനിക്കിവിടെ ഒരു വീട് വീട് അല്ലെങ്കിൽ ഒരു റിസോർട്ട് സ്വന്തമായി വേണമെന്നുള്ള ആഗ്രഹമുള്ള ഒരാളാണ്. വാർദ്ധക്യം ഇവിടെ വന്ന് ഇങ്ങനെ താമസിക്കുക, ഇടയ്ക്ക് വീട്ടിൽ പോവുക, ഇവിടെ താമസിക്കുക, വീട്ടിൽ പോവുക, അതൊക്കെയാണ് എൻ്റെ ഒരു ആഗ്രഹം.
എല്ലാ ആഗ്രഹങ്ങളും നടക്കും.
ആ സാമ്പത്തികമില്ലെന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ പോയി വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ, എൻ്റെ അക്കൗണ്ടിൽ വെറും ഒരു ആറായിരം രൂപയേ ഉള്ളൂ. ആറായിരം രൂപയില്ല, ഇപ്പം പെട്രോൾ അടിച്ചാൽ അതും പോയി. അങ്ങനെ ഈ ഞങ്ങളിങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ ഞങ്ങൾ പോകുന്നത് പാഞ്ചാലിമേട്ടിലേക്ക് പോകാൻ ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നു. ഏത് സ്ഥലമായാലും നമുക്ക് തുല്യമാണ്. ഹൈ റേഞ്ചിലേക്ക് കയറി പോയി, അതായത് തണു തണുപ്പ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തണുപ്പെന്ന് വെച്ചാൽ ഭയങ്കര തണുപ്പാണ് ഇവിടെ. നമ്മൾ പറയുന്നത് ഒരു മൈനസൊക്കെ വരുമെന്നാണ് നമ്മുടെ ആഗ്രഹം. നമ്മുടെ നാട്ടിനേക്കാൾ തണുപ്പ് അത്രയേ ഉള്ളൂ. കണ്ടോ സഹ്യനെ കണ്ടോ? സഹ്യനെ കണ്ടോ? സഹ്യനെ നിങ്ങൾ കണ്ടവരുണ്ടോ? സഹ്യൻ എന്താണ്? നമ്മൾ അടുത്തൊരു ജംഗ്ഷനാണ് സ്ലോ പുല്ലുപാറ. ഇവിടെ പുല്ലുപാറ ഒരു അച്ചായൻ്റെ ഹോട്ടലുണ്ട്. ഞങ്ങളിവിടെ ഇടയ്ക്ക് കയറി ആഹാരമൊക്കെ കഴിക്കുന്നതാണ് പുല്ലുപാറ. ഇവിടെ ഈ ഹോട്ടലിൽ കയറിയാൽ നല്ല രസമാണ്. ഞങ്ങളിപ്പം കയറുന്നില്ല, ഇപ്പം ഞങ്ങൾ അങ്ങോട്ട് വിടുക. പുല്ലുപാറ അച്ചായൻ. ഇവിടെ ഒത്തിരിയും പേര് നല്ല ഡീലിങ്സാണ്. പാമ്പിടിച്ച് നല്ല അച്ചായനാണ്. ഇവിടെ നല്ല ആഹാരമൊക്കെ കിട്ടും. കണ്ടോ പുല്ലുപാറ. ഇവിടെ കുറേ കടകളൊക്കെ ഉണ്ട്. ഇവിടെ ആണ്ടോ, ഇവിടെ ഇഷ്ടംപോലെ കടകളൊക്കെ ഉണ്ട്. ഇവിടെ എവിടെ വേണേൽ നിർത്താം. പക്ഷേ നമ്മൾ സ്കൂട്ടറൊക്കെ വന്നാൽ അതാണ് രസം. കണ്ടോ ഇവിടെ കടകളൊക്കെ ഉണ്ട് കണ്ടോ. സമയം അഞ്ച് പതിനേഴ്, അഞ്ച്
അഞ്ച് പതിനേഴ്.
അഞ്ച് പതിനെട്ട്. എപ്പോഴും ഈ സന്ധ്യയാണ് ഇവിടുത്തെയൊക്കെ രസം. ഒരു ആറ് ആറരയൊക്കെ ആകുമ്പോൾ ഇവിടെ നല്ല ഒരു അന്തരീക്ഷമാണ്. അത് പാഞ്ചാലിമേടായാലും കുട്ടിക്കാനമായാലും പരുന്തുംപാറയായാലും പകലല്ല ഇവിടെ രസം, വൈകുന്നേരമാണ് സന്ധ്യകൾ.
ഞങ്ങൾ ഇനിയും പോകുന്ന പാഞ്ചാലിമേട്ടിലേക്ക് പോവാം. നേരെ പോകുന്നത് കുട്ടിക്കാരമാണ്. പാഞ്ചാലിമേട് ഒന്ന് കയറി അവിടെ നിന്ന് വിരഹിച്ചിട്ട് പോകാം. എന്ത് വിരഹിക്കുകയാണ്, എന്തോ വിലസുക പിന്നെ
പിന്നല്ല, അത്രേ ഉള്ളൂ. ഉണരുകയാണ്, പുണരുകയാണ്, ഉണരുകയാണ്. അവിടെ കാണാം.
ആ പോട്ടെ. ആ പാഞ്ചാലിമേട്ടിലേക്ക് കുറേ പാഞ്ചാലന്മാർ പോകുന്നുണ്ട്. ഈ പാഞ്ചാലി മേട്, ആ ഒരു പാഞ്ചാലിയാണ്. അന്നേരം ഈ പാഞ്ചാലി മേട് എന്നുള്ള പേര് കിട്ടിയ എന്താണെന്ന് അറിയത്തില്ല. അവിടെ പാഞ്ചാലിമേട്ടിൽ ഇഷ്ടംപോലെ കുരിശ് വെച്ചിട്ടുണ്ട് ക്രിസ്ത്യാനികൾ. ക്രിസ്ത്യാനികൾ എവിടെ വന്നാലും ഏത് കവയ്ക്കിടയിലും കുരിശ് വെക്കുമല്ലോ. അത് പറ
അതാ വഴിക്കുള്ളതാണ്.
ആ ക്രിസ്ത്യാനികൾ എല്ലായിടത്തും കുരിശ് വെക്കുമല്ലോ. ആ കുരിശ് വെക്കട്ടെ, അവർ കുരിശ് വെക്കട്ടെ. ക്രിസ്ത്യാനികളെ കണ്ട ഹിന്ദുക്കൾ പഠിച്ചത് ഈ കാണിക്കവഞ്ചി. പണ്ട് കാണിക്കവഞ്ചി ഇല്ലായിരുന്നു. ക്രിസ്ത്യാനികളെ കുരിശടി ഉണ്ടാക്കി, ഹിന്ദുക്കൾ കാണിക്കവഞ്ചി ഉണ്ടാക്കി. അവിടെ കുരിശുമലകൾ കാണിക്കാം.
പത്തനംതിട്ടയിലെ ചേച്ചിമാരാണല്ലോ പോകുന്നത്. പത്തനംതിട്ടയിലെ ചേച്ചിമാരാണല്ലോ പോകുന്നത്. K L zero three A B.
എന്നാ
ആന്ന് ആന്ന് പറ. അവർ യൗവനകാലം അടിച്ചു പൊളിക്ക് ഇറങ്ങിയതാ.
ഇച്ചിരി പ്രായമുള്ളതാന്ന് തോന്നുന്നു. ആ
ഇല്ല, വലിയ പ്രായമില്ല, ചെറുപ്പക്കാരിയാ.
മുന്നേ മുന്നേ കയറണ്ട, ഒരു പോട്ട്. ഞങ്ങളുടെ മുന്നിൽ ഒരു സ്ത്രീയാണ് വണ്ടി ഓടിക്കുന്നത്. അവർ നല്ല അറിഞ്ഞ് പിടിപ്പിച്ചാ പോകുന്നത്. ഞങ്ങളുടെ നമ്മുടെ പത്തനംതിട്ടക്കാരിയാണ്. നല്ല ഉഗ്രൻ ഡ്രൈവിങ്ങാണ്, പറയാതിരിക്കാൻ പറ്റത്തില്ല അല്ലേ? അവർ നമ്മളെ അടിച്ച് കളത്തി അവൾ പോയി, അവർ പോയി അവർ പോയി.
നമ്മളിവിടെ സൈഡും കൊടുത്തിരിക്കുക.
അതെ, ഇവിടെ ഇച്ചിരൂടെ വീതിയുള്ള വണ്ടി ആയതുകൊണ്ട് അതുപോലെ അപ്പു അവരെ പിടിച്ചേ പറ്റൂന്ന് പറഞ്ഞ രീതി അപ്പു വിടുന്നത്. ആഹാ,
ചേച്ചിയാണെങ്കിൽ ആറ് അറുപതിലാ കാല് കൊടുക്കുന്നത്.
ചേച്ചി ആറ് അറുപതിലാണ് കാല് കൊടുക്കുന്നേ. എന്നാലും കറക്റ്റായി പിടിക്കാൻ ചേച്ചിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല.
രണ്ട് ഹുണ്ടയുടെ വണ്ടികളാണ്.
വിചാരിക്കും ഒരുമിച്ച് വന്നെന്ന് വിചാരിക്കും. Panchalimedu two point five kilometre.
Panchalimedu two five point five kilometres. അവിടുന്ന് വലത്ത് വലത്ത് ആ ഒരു കുത്ത് കയറ്റമാണ്.
ചേച്ചി അവിടെ ചവിട്ടുമോ എന്തോ.
ചേച്ചി ആയിട്ട് നടത്തില്ല, ചേച്ചി അഭ്യാസിയ,
ഞാൻ അറുപതിലൊക്കെ
ചേച്ചി അഭ്യാസിയ.
ചേച്ചി അഭ്യാസം. ചേച്ചി ക്ലാസ്സിൽ കൂടെ എന്നെ നോക്കിയിട്ടാണ് ഓട്ടിക്കുന്നത്.
ആ
ആ ചേച്ചി വിട്ടു തരുതെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ വിട്ടു കൊടുത്ത് പത്തനംതിട്ട ആയതുകൊണ്ട്.
നമ്മൾ മത്സരത്തിനില്ല എങ്കിലും എഞ്ചിനീയറുടെ മോശം ആ അറിയില്ല, മഹാവൃത്തിയൊന്നുമല്ല.
ആ ഒരു പോട്ടെ പോട്ടെ.
നമ്മൾ നമ്മൾ അങ്ങോട്ട് പോവാം, നമ്മൾ ഇവിടെ നിർത്താനില്ല.
നമ്മുടെ വണ്ടി തന്നെ ബ്ലോക്ക് ചെയ്യുന്നു.
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
ഇറങ്ങി ഒരു കറക്റ്റ് എടുക്കണമായിരുന്നു. വീഡിയോ. ഇറങ്ങി വരുമോ?
എന്താ K S R T C bus
അവിടെ
വരികയാണ്.
നല്ല
അതാണ് പാഞ്ചാലിമേട്.
അഞ്ച്.